ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഇന്നൊരു ബീഫിൻ്റെ റെസിപ്പി ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബീഫ് കിട്ടിയാൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ശരിക്കും ബീഫ് കിട്ടിയാൽ രണ്ട് മൂന്ന് റെസിപ്പിയായിട്ട് വെക്കലുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങനെ വെച്ചപ്പോൾ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റി ആയിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് ഷെയർ ആക്കാം. അപ്പോൾ ചീരുള്ളി, വെളുത്തുള്ളി, ഉള്ളി, തക്കാളി ഇവയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുക, ഇങ്ങനത്തെ ബീഫിലേക്ക് അധികം ചീരുള്ളി ഇടാൻ മാക്സിമം ശ്രദ്ധിക്കലുണ്ട്. അഥവാ ഇല്ലയെന്നുണ്ടെങ്കിൽ മാത്രമേ വലിയുള്ളി വലിയുള്ളി യൂസ് ചെയ്യാറുള്ളൂ. എന്നാലും എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നി ചീരുള്ളി എടുത്തിട്ടാട്ടോ. ഞാൻ പിന്നെ വലിയ കുക്കൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ ചെയ്ത് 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 ഓരോന്നും നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ പഠിക്കുക. പക്ഷെ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഒന്നാമത് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡിനെ കുറിച്ച് മക്കളായാലും ഹസ്ബൻഡായാലും നല്ല കമൻറ്റ് പറയും. ഇതുവരെ മോശം കമൻറ്റൊന്നും പറഞ്ഞിട്ടില്ല, എന്നാലും കമൻറ്റ് പറയും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിലോ എന്തെങ്കിലും അതിലിന്നത് പോരാ, അപ്പോൾ ഒക്കെ നമുക്ക് അതൊരു അഡ്വൈസായി എടുത്തിട്ട് അടുത്തതിൽ പിന്നെയും ശ്രദ്ധിക്കാൻ നോക്കും. പക്ഷെ ഇപ്പം അൽഹംദുലില്ലാ അങ്ങനെ ഒന്നും പറയാറില്ല കേട്ടോ. എന്താ പറയുക, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട്, ഞാൻ മക്കൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പോഴൊക്കെ ടേസ്റ്റ് ഉണ്ട് എന്ന് പറയാറുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഞാൻ കുക്ക് ചെയ്യുന്ന അധിക സാധനത്തിലും ഞാൻ വെളുത്തുള്ളി നല്ല ആഡ് ചെയ്യും. പൊതുവേ ഞാൻ തൊലി നല്ല കഴുകി തൊലിൻ്റെ ആ രണ്ടറ്റുണ്ടല്ലോ, അത് രണ്ടും അറ്റെടുത്ത് അങ്ങനെ കുത്തിയെടുക്കാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, ചില സമയത്തേ തൊലിക്കാറുള്ളൂ. എന്നിട്ട് നല്ല വാഷ് ചെയ്തിട്ട് അങ്ങനെ മിക്സിയിലിട്ട് ക്രഷ് ചെയ്യാറാട്ടോ പതിവ്. നല്ല യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് നല്ല വെളുത്തുള്ളി വേണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതാ വർത്താനം കൂട്ടൊക്കെ ആയിട്ട് ഞാൻ ഉള്ളി ഇവിടെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ചീരുള്ളിയും ഒക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് അത്യാവശ്യം കുറച്ച് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ വേണം കേട്ടോ ഈ ബീഫിലേക്ക്, അല്ലെങ്കിൽ ബീഫ് കറി വല്ല ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം പിന്നെ ചീരുള്ളി ഞാൻ കുറച്ച് അതുപോലെയാണ് ചേർക്കുന്നത്. ഇപ്പം ഞാനിതാ രണ്ട് പാർട്ടീഷനായിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഫസ്റ്റ് ടൈം രണ്ട് ഉള്ളിയും രണ്ട് തക്കാളിയും പിന്നെ കുറച്ച് ചീരുള്ളിയും വെളുത്തുള്ളിയും ചീരുള്ളിയും വെളുത്തുള്ളിയും ചതയ്ക്കാ ചതയ്ക്കാതെ കേട്ടോ. ചീരുള്ളിയും വെളുത്തുള്ളിയും ഞാൻ അതേപോലെയാണ് ഇടുന്നത്. ഇതങ്ങനെ ഒന്ന് ഇങ്ങനെ മറ്റേത്, അതായത് രണ്ട് സെക്ഷനാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീഫ് ഇക്ക രണ്ട് ദിവസം മുന്നേ കൊണ്ടു തന്നായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് വെള്ളമൊഴിച്ച് വെക്കാറാണ്, ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. നമ്മൾ എത്രയാണോ ഇഷ്ടമുള്ള അതിനനുസരിച്ച് ചെറുതാക്കട്ടോ, എങ്ങനെ നിങ്ങൾക്ക് സൗകര്യം അതിനനുസരിച്ച് ചെറുതാക്കി എടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ്, ഇത് ചിലവർ കുറച്ച് വലുതാക്കിയിടും. എനിക്ക് പിന്നെ എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ ചെറുതാക്കിയിട്ടിട്ട് അത് ഉടയുമല്ലോ, ബീഫിൽ കിടന്ന് ഉടഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ അരിഞ്ഞ് വെച്ച ഉള്ളി, പിന്നെ ചീരുള്ളി അങ്ങനെ തന്നെയാണ് ഞാനിടാറ്. വെളുത്തുള്ളിയും അങ്ങനെ തന്നെ എടുക്കും. ഓൾറെഡി അത് നമ്മൾ ബീഫ് വിസിലൊക്കെ വരുമ്പോൾ ഓൾറെഡി അത് കുക്കായി കിട്ടും. അപ്പോൾ ഇതൊന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ പറയുക, പിന്നെ കുറച്ച് ഉലുവല്ലേ, അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കുറച്ച് മുളക് പൊടി, ഞാനൊരു സ്പൂൺ മുളക് പൊടി എടുക്കുന്നത്. കാരണം എൻ്റെ മുളക് പൊടി എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം വാങ്ങിയ നല്ല എരിവുള്ളത് കാരണം ഞാൻ എല്ലാത്തിക്കും കുറേശ്ശെ യൂസ് ചെയ്യാറ്. അപ്പോൾ കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ടര സ്പൂണോളം മല്ലിപ്പൊടി ഇട് മല്ലിപ്പൊടി കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. ഒരുവിധം ബീഫിനൊക്കെ നല്ല എരിവ് വേണമല്ലോ, അപ്പോൾ അങ്ങനെ ഇടാം. ഞാൻ പിന്നെ കുട്ടികൾ കഴിക്കാനുള്ളത് കൊണ്ട് കുറച്ച് കുറയ്ക്കും, എന്നാലും അത്യാവശ്യം നല്ല എരിവിൽ തന്നെയാണ് സാധനം ഉണ്ടാക്കാറ്. പിന്നെ അതാ ഞാൻ പറഞ്ഞല്ലോ ഉലുവ, അതും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം നമ്മൾ എത്രത്തോളം തിരുമുന്നോ അത്രത്തോളം ഇങ്ങനെ നിരണ്ടി എടുക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നല്ലവണ്ണം ഉടയ്ക്കുന്ന പോലത്തിൽ നല്ലവണ്ണം ഇതാക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളം, അതായത് നമ്മൾ കൈ കഴുകിയ വെള്ളം എന്നൊക്കെ പറയില്ലേ, അത്രയും ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുള്ളൂ. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. കാരണം ഇവിടെ പൊതുവേ കറിയായിട്ട് ആർക്കും ഇഷ്ടമല്ല. എന്ത് സാധനം മീനായാലും ബീഫായാലും ചിക്കനായാലും കറിയായിട്ട് കഴിക്കാൻ വല്ലാത്ത താല്പര്യമില്ലാത്തവരാണ്. അതായത് ഒക്കെ ഇങ്ങനെ കുറുങ്ങനെ ഉണ്ടാക്കണം, അതെന്ത് കറിയാണെങ്കിലും മക്കൾക്കായാലും അതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, പിന്നെ ഒന്നും കൂടി ഒന്ന് വെള്ളം ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില, എനിക്ക് എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും മല്ലിയില മസ്റ്റാണ്. ആദ്യമൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഇതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിലും ഇടാൻ പറ്റുന്ന എല്ലാ സാധനത്തിലും ഞാൻ മല്ലിയില യൂസ് ചെയ്യും. പിന്നെ കരിവേപ്പിലയും, കരിവേപ്പില ഞാൻ വളരെ കുറവാണ് യൂസ് ചെയ്യാറ്, മല്ലിച്ചപ്പാണ്. ഇതാ പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടിത് ഒരു നാല് വിസിലാണ് ഇപ്പോൾ ഇത് ഓൾറെഡി, കാരണം ഞാൻ പറഞ്ഞല്ലോ വല്ലാതെ മൂപ്പില്ലാത്ത ബീഫാണ്. അപ്പോൾ ഇത് ആയി വരുമ്പോഴത്തേന് നമുക്കിതിൻ്റെ തേങ്ങ അരച്ചെടുക്കാം. ഞാൻ മക്കൾക്ക് കുറച്ച് ബീഫ് പൊരിക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പൊരിച്ച ബീഫിൻ്റെ ആ എണ്ണയിലേട്ട് തന്നെ കേട്ടോ തേങ്ങ വറുത്തെടുക്കുന്നത്. ആദ്യം കുറച്ച് കരിവേപ്പില ഇട്ടു. എന്നിട്ട് നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച്, ഒരുപാടൊന്നും തേങ്ങ വേണ്ട, കുറച്ചൊരു രണ്ടോ മൂന്നോ പിടുത്തെടുത്താൽ മതി. ഞാൻ പിന്നെ കുറച്ച് എരിവ് ഇനി അധികം ആയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെടുത്തതാണ്. അത് നല്ല ഒന്ന് വറുത്തെടുക്കുക. പിന്നെ എന്താ പറയുക, കുറച്ച് ചീരുള്ളി ഉണ്ടല്ലോ, കുറച്ച് ചീരുള്ളിയും പിന്നെ പെരിഞ്ചീരകം കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പെരിഞ്ചീരകം കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് അതിൻ്റെ കളറ് മാറി വരുന്നത് വരെ ഇങ്ങനെ മെല്ലെ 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 വഴറ്റി കൊടുക്കുക. ഒരു സിമ്മിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. എന്നാലോ കളറ് മാറും വേണം, എന്നാലോ അധികം നെരിഞ്ഞ് കിട്ടും ചെയ്ത്. ഈ ഒരു കളർ ചേഞ്ച് ആയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി കുറച്ച് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ അധികം ഏറെ ഇട്ട് കൊടുക്കണ്ട. ഓൾറെഡി നമ്മൾ ബീഫിലിട്ടിട്ടുണ്ടല്ലോ. ഇത് എന്താ പറയുക, രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നല്ല ഒന്ന് വറുത്ത് വന്നതിന് ശേഷം പിന്നെ കുറച്ചൊന്ന് മുളക് കുറച്ച് ഒരു കുറവ് പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി മുളക് പൊടി ഞാൻ ഇട്ടതിലും കുറ എടുത്തതിലും കുറച്ചാണ് ഇട്ട് കൊടുത്തത്, കാരണം നല്ല എരിവാണ്. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഇപ്പം നല്ല സ്മെല്ലാണ് കേട്ടോ. ഇത് വറുത്തൊക്കെ എടുക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. ഇനി വേറൊരു പോട്ട് എടുത്തിട്ട് അതിലേക്ക് ഉള്ളി ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കുക. ഈ സ്റ്റേജുകൾ കണ്ടിട്ടൊന്നും പേടിക്കണ്ട, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് എന്താ പറയുക, ഇങ്ങനെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം തോന്നുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞാൻ ഉലുവ വറവിടാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ആ ഉള്ളിയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് ചെറുങ്ങനെ ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ആ ഓയിലൊന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഉള്ളി ഒന്ന് ഒന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്തു. ഇനി നമ്മൾ ആദ്യം കുറച്ച് മാറ്റി വെച്ചില്ലേ ഒരു രണ്ട് തക്കാളി കുറച്ച് മല്ലിച്ചപ്പും ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ടപ്പോൾ നല്ല ചതച്ചിട്ടാട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. അതായത് ഇത് നല്ലോണം വഴന്ന് വരണം. എന്താ പറയുക, നോർമലി നമ്മളൊന്ന് ജസ്റ്റ് വാട്ടിയാൽ പോരാ, നല്ലവണ്ണം വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇത് നല്ലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതാ മൂടി വെച്ച് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം ഒന്ന് ഇങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളിയില്ലേ, പുളിവെള്ളം പുളിവെള്ളം രണ്ടോ മൂന്നോ നാലോ, നാലിൽ കൂടണ്ട കേട്ടോ. അതായത് നമ്മൾ രണ്ടോ മൂന്നോ നാലോ പറയാൻ കാരണം നിങ്ങൾ എടുക്കുന്ന ബീഫിനനുസരിച്ച്. പിന്നെ വെള്ളം പോലെയുള്ള പുളിവെള്ളം അല്ല, നല്ല കട്ടിക്കുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. മസ്റ്റായിട്ട് സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടി ഞാൻ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഈ പ്രോസസ്സ് ചെയ്തപ്പോൾ ഇത് ബീഫൊക്കെ അവിടെ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ബീഫിൽ അത്യാവശ്യം വെള്ളമുണ്ട്, അത്ര ഒഴിച്ചിട്ട് തന്നെ വെള്ളമുണ്ട്, എന്നാലോ ഇല്ല. അപ്പോൾ ഇനി ഈ മസാലയിലേക്ക് നമ്മളിപ്പം ഉണ്ടാക്കി വെച്ച ബീഫ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒന്നൊന്ന് വേവി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളവും ഇതൊക്കെ ഒന്ന് അബ്സോർബ് ആവുന്ന തരത്തിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിതാ ഞാൻ ഇപ്പോൾ ഫുള്ള് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ ഞാൻ കുറച്ച് വെള്ളത്തിൽ, ഒരുപാട് വെള്ളത്തിലൊന്നുമല്ല, കുറച്ച് വെള്ളത്തിൽ ഒന്ന് അരച്ച് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അതും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മിക്സി ഒന്ന് നമ്മൾ ചുഴറ്റിയെടുക്കുക എന്ന് പറയില്ലേ, ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തപ്പം വളരെ നല്ലൊരു സ്മെല്ല് വരും. നമ്മൾ സാധാ ബീഫ് കറി ഉണ്ടാക്കുന്നതിലും നല്ലൊരു സ്മെല്ലാട്ടോ വരുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ച് വെള്ളം പോലെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രേവി വാട്ടിയില്ലേ, ഉള്ളി ഉണ്ടാക്കിയില്ലേ, അതിൽ കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ തേങ്ങ തേങ്ങയിലും കുറച്ച് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ എന്നിട്ട് കുറച്ച് മല്ലി ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നുണ്ട്. കുറച്ച് നേരം, അതായത് രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. മസ്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്യുക. അപ്പം ഞാനൊന്നും കൂടി പറയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.